ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നിവിടെ ഉണ്ടാക്കുന്നത് കായുപ്പേരിയാണ് കേട്ടോ. ഞങ്ങളുടെ അവിടെ കായുപ്പേരി എന്ന് പറയാം, അതാണ് ഉണ്ടാക്കുന്നത്. കായുപ്പേരി ചിലയിടത്ത് തോരൻ എന്ന് പറയും, മെഴുക്ക് പുരട്ടി എന്നൊക്കെ പറയും. ഞങ്ങളുടെ അവിടെ കായുപ്പേരി എന്ന് പറയുക, അതാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് 2 നേന്ത്രക്കായാണ് എടുത്തേക്കണത്. നേന്ത്രക്കായയിലാണ് അവിടെ ഉണ്ടാക്കുക. മറ്റേത് പെട്ടെന്ന് വേവും. നേന്ത്രക്കായാണ് ടേസ്റ്റ് കൂടുതൽ. അത് കാരണം ഞാൻ നേന്ത്രക്കായാണ് രണ്ടെണ്ണം എടുത്തേക്കണത്. അതുപോലെ തന്നെ കുറച്ച് വെളുത്തുള്ളി തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. കറിവേപ്പില, ഇഞ്ചി, വറ്റൽമുളക് ഇതെല്ലാം കൂടി ചതച്ചിട്ട് നമ്മളെടുത്ത് മാറ്റി വയ്ക്കണം. ഇതാണ് ഇത് കറി കാച്ചാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇത് അല്ലാണ്ട് മുളക് പൊടിയൊന്നും ഇതിൽ ഉപയോഗിക്കുന്നില്ല കേട്ടോ. ഇനി ഒരു പാത്രം വയ്ക്കുക. ആ പാത്രത്തിലേക്ക് നമുക്ക് കായ വെള്ളം പാകത്തിന് ഒഴിച്ച് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് വേവിക്കണം. ഇത് കായ ഈ വെള്ളത്തിലേക്ക് ഞാൻ ഉപ്പും കൂടി ഇടുന്നുണ്ട് കേട്ടോ. കായയ്ക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കണ്ടില്ലേ. ഇപ്പോൾ വെള്ളം കുറവുണ്ടെങ്കിൽ കുറച്ചും കൂടി വെള്ളം കൂടി ഒഴിക്കും. ഞാനിത് ഒരു കുഴമ്പൻ ചാറിന് മാതിരിയാണ് എടുക്കണേ. അത് പിന്നെ വറ്റി ഇതായിക്കോളും. അതിന് വേണ്ടിയിട്ടാണ് ഇതിലേക്ക് ഉപ്പിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇടാം. മഞ്ഞൾപ്പൊടി ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് ഇത് അടച്ച് വേവിക്കണം കേട്ടോ. അടച്ച് വെക്കാം. അത് നേന്ത്രക്കായ ആയതുകൊണ്ട് കുറച്ച് വേവുണ്ട്. റോസ്റ്റ് കായ മറ്റേതാണെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടും. ഇതിന് കുറച്ച് വേവുള്ളത് കൊണ്ട് ഞാനൊരു ഇതൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒന്ന് നമുക്ക് അടച്ച് വെച്ചിട്ട് വേവിക്കാം. ദേ ഞാൻ അങ്ങനെ ഒരു 5-7 മിനിറ്റ് എടുത്തു കേട്ടോ. ഞാൻ ആ 7 മിനിറ്റ് ഞാൻ അടച്ച് വെച്ച് വേവിച്ചിട്ടുണ്ട്. എന്നിട്ട് 7 മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് തുറന്ന് നോക്കാം. അപ്പം എന്നിട്ട് അതിൽ നിന്ന് ഒരു കഷ്ണം എടുത്തിട്ട് നമുക്ക് നോക്കാം കേട്ടോ ഇത് വെന്തിട്ടുണ്ടോയെന്ന്. ദേ ഞാനങ്ങനെ നോക്കിയപ്പോൾ ഇത് വെന്തിട്ടില്ല. അപ്പോൾ വീണ്ടും ഞാൻ അടച്ച് വെച്ചു. ഒരു 10 മിനിറ്റ് നേരം കൂടി അടച്ച് വെച്ച് വേവിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ 10 മിനിറ്റായി. ഇനി ഞാൻ ഇത് തുറന്ന് നോക്കാണ്. ദേ ഇത് ഞാൻ തുറന്ന് നോക്കി. അപ്പോൾ കായ വെന്തിട്ടുണ്ട്. വെള്ളമുണ്ട്. വെള്ളം ഉണ്ടെങ്കിൽ നമുക്കത് പ്രശ്നമല്ല കേട്ടോ. വെള്ളം ഞാൻ കുഴമ്പൻ ഇതിലാണ് എടുക്കണത്, അത് കാരണം വെള്ളം ഉണ്ടായാലും കുഴപ്പമില്ല. ഇനി നമുക്കൊരു ഫ്രൈ പാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. പച്ചക്കറിക്കൊക്കെ മിക്കതും വെളിച്ചെണ്ണ തന്നെയാണ് ഉപയോഗിക്കുന്നത്. ആ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ ചതച്ച് വെച്ചിട്ടില്ലേ, ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചിയും വറ്റൽമുളകും വെളുത്തുള്ളിയും ചുമന്നുള്ളിയും കറിവേപ്പിലയും ഇത് ചതച്ച് വെച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനിയാണ് ഇതിൻ്റെ മെയിൻ സാധനം. ഇത് നന്നായിട്ട് മൂത്ത് വരണം. അതുവരെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. പെട്ടെന്ന് ഇത് മൂക്കില്ല. ഒരു 5-10 മിനിറ്റ് ഇളക്കി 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 തന്നെയാണ് ഇത് മൂത്ത് കിട്ടുള്ളൂ. അത് സിമ്മിലിട്ട് നന്നായിട്ട് മൂത്ത് കിട്ടണം. മൂത്താലാണ് ഈ കറിക്ക് ടേസ്റ്റ് കിട്ടുള്ളൂ. മൂത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിൽ നിന്ന് വേണമെങ്കിൽ കുറച്ചെടുത്ത് മാറ്റിയിട്ട് അതിലൊരിത്തിരി ഉപ്പും പുളിയും ഇട്ടിട്ട് തിരുമ്പിയിട്ടുണ്ടെങ്കിൽ നല്ലൊരു ചമ്മന്തി കൂടിയാണ് കേട്ടോ. ദേ എന്നിട്ട് ഇതേ മൂത്ത് തുടങ്ങിയിട്ടുണ്ട്.
എന്തായാലും 10 മിനിറ്റ് നേരം എടുക്കും സിമ്മിലിട്ടിട്ട് ഇത് മൂത്ത് വരാൻ. നിങ്ങളത് പ്രത്യേകം ശ്രദ്ധിച്ചോളൂ. മൂക്കാണ്ട് കറി കാച്ചരുത്, അത് ടേസ്റ്റ് ഉണ്ടാവില്ല. അത് കാരണമാണ് നന്നായിട്ട് മൂത്തിട്ട് വേണം കേട്ടോ. ഇതിപ്പോൾ മൂത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള കായ ഇട്ട് കൊടുത്തു. ഈ വെള്ളം പെട്ടെന്ന് വറ്റിക്കോളും, കുറു കുറുന്നാവും ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. വെള്ളമില്ലാണ്ട് വറ്റിച്ചെടുക്കണമെങ്കിൽ എടുക്കാം, പക്ഷേ ഞങ്ങൾക്കൊക്കെ ഇഷ്ടം ഇങ്ങനെ വറ്റിച്ച് കുറുകുറുന്ന് എടുക്കുന്നതാണ്. അങ്ങനെ നമ്മുടെ കായ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വളരെ സിമ്പിളാണ്, എളുപ്പമാണ്. മുളക് പൊടി ഇട്ട് കാച്ചി കഴിഞ്ഞാൽ അതിന് കറിക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. വറ്റൽ മുളക് തന്നെ ഇടണം. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ.